തൃശ്ശൂരിലെ കുറുമാൽ സെന്റ് ജോർജ് ദേവാലയ അങ്കണത്തിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. kurumaal palli മോണ്ടളത്തും വരാന്തയിലും ഇടം പിടിച്ച തെരുവുനായ്ക്കൾ പുലർച്ചെ വരുന്ന ദേവാലയ ശുശ്രൂഷയെ ആക്രമിക്കുവാൻ കഴിഞ്ഞ ദിവസം ശ്രമം നടത്തിയിരുന്നു. വിശ്വാസികൾക്ക് പള്ളിയിൽ കയറാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും നായ്ക്കൾ പള്ളിമുറ്റത്തും പരിസരത്തും വരാന്തയിലും കാഷ്ടിച്ചിടുന്ന അവസ്ഥയും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വേസ്റ്റുകൾ കടിച്ചു വലിച്ച് പള്ളി പരിസരത്ത് കൊണ്ടിടുന്നതും പതിവാണ്. പള്ളിയുടെ ചവിട്ടികൾ കടിച്ചു പൊളിക്കുന്നു, ഗാർഡൻ പൈപ്പ് കടിച്ചു മുറിക്കുന്നു തുടങ്ങി തെരുവുനായ്ക്കളെ കൊണ്ട് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ് പള്ളി അധികൃതർ.
ഞാൻ കുറുമാലി പള്ളിയിലെ കപ്പ്യാരാണ്. ഞാൻ രാവിലെ ഇവിടെ പള്ളിയിലേക്ക് വരുന്ന നേരത്ത് തെരുവ് നായ്ക്കൾ പള്ളിയിലേക്ക് എന്നെ കയറ്റാൻ സമ്മതിക്കുന്നില്ല. ആ ഗേറ്റ് തുറക്കണോടത്ത് തന്നെ നായ്ക്കൾ കൂടി നിന്ന് കുരച്ച് നമ്മളെ ശല്യം ചെയ്യുകയാണ്. നമ്മളെന്നിട്ട് വലിയ വടിയോ അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും കൈ പിടിച്ചിട്ട് വേണം വരാൻ. എന്നിട്ട് അവരെ ഓടിച്ചിട്ട് വേണം പള്ളിയിലേക്ക് കയറണമെങ്കിൽ. പള്ളിയിൽ കയറുമ്പോൾ തന്നെ പള്ളിമുറ്റത്തും അതുപോലെ ആ വരാന്തയിലൊക്കെ അവരാകെ കാഷ്ടിച്ചിട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പുലർച്ചെ ആയതുകൊണ്ട് ഇരുട്ടത്ത് ചിലപ്പോൾ അത് കാണില്ല. അപ്പം നമ്മൾ തന്നെ അത് ചവിട്ടിയിട്ട് വേണം പള്ളിയിലേക്ക് കയറി വരേണ്ട അവസ്ഥ ഉണ്ട്. അത് കൂടാതെ തന്നെ ഈ തെരുവ് നായ്ക്കൾ മറ്റ് പരിസരങ്ങളിലുള്ള മാലിന്യങ്ങളെല്ലാം കടിച്ച് വലിച്ച് കൊടുന്ന് ഈ പള്ളി മോണ്ടകത്തും അതുപോലെ പള്ളിമുറ്റത്തൊക്കെ ഇരുന്ന് കടിച്ച് പൊളിച്ച് നാശാക്കി ഇടുന്ന സംഭവം ആകെ എന്ന് പറഞ്ഞാൽ വൃത്തികേടാക്കിയിടും. പള്ളിയിലെ ആളുകൾ വരുമ്പോഴേക്കും ഇതാകെ അലങ്കോലാക്കിയിട്ടുണ്ടാവും. നമ്മളൊരു ലോഡ് പണിയെടുത്തിട്ട് വേണം പള്ളിയുടെ ഉള്ളിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കയറാനുള്ള ഒരവസ്ഥ. അതിൻ്റെ പുറമെ ഇവിടെ വരാന്തയിൽ നമ്മൾ ഉരുകിയ മെഴുകുതിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ നായ്ക്കൾ അത് കടിച്ച് പൊളിച്ച് ഓരോ ഉറയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മെഴുകുതിരിയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കംപ്ലീറ്റ് കടിച്ച് പൊളിച്ച് വരാന്തയിലിട്ടിട്ട് അത് മുഴുവൻ നശിപ്പിച്ചൊരവസ്ഥ. ഈ തെരുവ് നായ്ക്കളിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ ആരോ വീടുകളിൽ വളർത്തിയിരുന്നതാണ്. അത് അവർ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. ഇതിന് ഉത്തരവാദികൾ മനുഷ്യർ തന്നെയാണ്. മുഴുവൻ നായ്ക്കളെ പറയാൻ പറ്റില്ല. ഈ വളർത്തുന്നതിനെ വളർത്തിയിരുന്ന നായ്ക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയി. എന്നിട്ട് അതിൻ്റെ പിന്നാലെ വേറെ കുറേ നായ്ക്കൾ വന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഈ കുറുമാലി പള്ളിയിലെ മുറ്റത്ത് ഒരു പുലർച്ചെ നേരത്ത് വരികയാണെങ്കിൽ ഒരു 10 നായ്ക്കളെങ്കിലും ഉണ്ടാവും. 5-10 നായ്ക്കൾ മിനിമം എല്ലാ ദിവസവും ഉണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാണ് ഈ നായ്ക്കളുടെ സ്വഭാവം മാറുക നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഞാനിത് പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്തിൽ അറിയിച്ചപ്പോൾ അവർ വന്ന് വാക്സിനേഷനൊക്കെ അടിച്ചു വിട്ടു. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാ നായ്ക്കളെയും പിടിച്ച് വാക്സിൻ അടിച്ച് അവർ വീണ്ടും തുറന്നു വിട്ട് പോവുകയാണ് ചെയ്തത്. അതുപോലെ ഒരുപാട് നായയുടെ ബുദ്ധിമുട്ട്, നായ്ക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇവിടെ ഈ പ്രദേശത്ത് മൊത്തം വളരെ രൂക്ഷമാണ്. ഞാൻ ദയനീയമായിട്ടാണ് ഈ അവസ്ഥ ഞാനിത് അറിയിക്കുന്നത്. അധികാരികൾ ഇതിനൊരു പരിഹാരം എന്ത് ചെയ്യണം എന്നുള്ളത് അധികാരികൾ തീരുമാനിക്കണം.
കഴിഞ്ഞയാഴ്ചയിൽ കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി പതാക ദിനത്തലേന്ന് കൊടിമരത്തിനു ചുറ്റും റിബണുകളും അലങ്കാരത്തോരണങ്ങളും കെട്ടിയത് നായ്ക്കൾ കടിച്ചു മുറിച്ചിരുന്നു. തെരുവുനായ ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളുവാൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.